സ്വാഗതം ചെയ്യുന്നു. Thiruvithamkoor Devaswom Board assistant engineer Shri Arunkumar യോഗത്തിൽ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ അജിത് പഴവൂർ യോഗത്തിൽ സന്നിഹിതനാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ സുജിത് ശ്രീരംഗം ഈ യോഗത്തിൽ സന്നിഹിതനാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ നിറസാന്നിധ്യമായി പ്രദേശങ്ങളിലെല്ലാം വർത്തിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ ജിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom Board member advocate A Ajikumar ഇപ്പോൾ ഈ യോഗത്തിൽ സന്നിഹിതനാണ്. അദ്ദേഹം ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ രാമായണ പുരസ്കാരം എല്ലാ വർഷവും ഈ സമാപന സമ്മേളനത്തിൽ വെച്ച് കേരളത്തിലെ എണ്ണം പറഞ്ഞ കലാകാരന്മാർക്കും സാമൂഹിക പ്രവർത്തകർക്കും തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന രാമായണ പുരസ്കാരം വിതരണം ചെയ്യുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം ആ പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് നമുക്കെല്ലാം അറിയാവുന്ന കുമാരി ഗംഗാ ശശിധരനാണ്. ഗംഗാ ശശിധരനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പരിചയപ്പെടുത്തലുകളുടെയും ആവശ്യമില്ല. എല്ലാ സംഗീത സ്നേഹികളുടെയും മനസ്സിൽ നാദബ്രഹ്മമായി നിറഞ്ഞു നിൽക്കുന്ന കുമാരി ഗംഗാ ശശിധരൻ. വയലിൻ എന്ന് പറയുന്ന ആ മാസ്മരികമായ ആ നാദത്തെ തീർച്ചയായിട്ടും തൻ്റെ വിരലുകളിലൂടെ സന്നിവേശിപ്പിച്ചുകൊണ്ട് നമ്മുടെ കാതുകൾക്ക് ഏറ്റവും ഇമ്പമായി അവതരിപ്പിക്കുന്ന കുമാരി ഗംഗാ ശശിധരനാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാമായണ പുരസ്കാര ജേതാവായി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ രാമായണ പുരസ്കാര ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുമാരി ഗംഗാ ശശിധരനെ സേവാസമിതിക്ക് വേണ്ടി സർവാത്മന സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ പുരുഷാരത്തെയാണ്. തീർച്ചയായും സമയം വളരെയധികം അതി